അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, മാങ്ങയും നാരങ്ങയും പച്ചക്കറിയൊക്കെ ഇട്ടുകാണ്ടൊക്കെ അച്ചാർ ഇട്ടുകാണ്ട് മടുത്തോലുണ്ടെങ്കിൽ ഇമ്മാതിരി അച്ചാർ ഇട്ട് നോക്കി, വെറൈറ്റി അച്ചാറും എന്താന്ന് കാണണ്ടേ? വരി നമുക്ക് പോയി നോക്കാം എന്താണെന്നില്ലേ അല്ലേ. അപ്പോൾ ഇതാണ് മക്കളെ അച്ചാർ എന്നിടുന്നത്. നമ്മളെ വാഴപ്പിണ്ടിന്നും ഇണ്ണിക്കാമ്പ് എന്നൊക്കെ പറയും. നമ്മളെ നാട്ടിലിതിന് ഞങ്ങൾ പറയണത് ഇണ്ണിക്കാമ്പ് എന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കി, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇതാക്കണം, ഞാൻ ഇണ്ണിക്കാമ്പൊക്കെ വട്ടത്തിൽ അരിഞ്ഞെടുത്തുക്കണം കേട്ടോ. പിന്നെ വട്ടത്തിൽ അരിഞ്ഞിട്ട് എടുത്തിട്ട് അതിങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് ഇതേപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെയല്ല കേട്ടോ ഞാൻ അച്ചാറിടുന്നത്. ഇനി നമ്മൾ മാങ്ങയൊക്കെ അരിയില്ലേ, അതേപോലെ നമുക്ക് ഇനി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞമ്മക്കുണ്ടല്ലോ മാങ്ങ, നാരങ്ങ, പിന്നെ എല്ലാ പച്ചക്കറി ഇട്ട് കാണ്ടും അതേമാതിരി കാരക്കയും അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് കാണ്ടല്ലേ, അതേമാതിരി കറൂത്ത അതൊക്കെ ഇട്ട് കാണ്ടല്ലേ അപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കല്. അപ്പോൾ ഇമ്മാതിരി അച്ചാറൊക്കെ ഒന്ന് ഇട്ട് നോക്കി നിങ്ങളെ ഒരു വെറൈറ്റി ആവും ചേച്ചും. എണ്ണിക്കാമ്പാണ് അച്ചാറിട്ടെന്ന് ഒരു മനുഷ്യന്മാരും പറയില്ല കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് വെറൈറ്റി ആർക്കും ഇഷ്ടമല്ലാത്തല്ലേ. അപ്പോൾ ഈ മാങ്ങച്ചാറും നാരങ്ങാച്ചാറൊക്കെ കൂട്ടി മടുത്തോലുണ്ടെച്ചെങ്കിൽ ഇങ്ങനത്തെ എണ്ണിക്കാമ്പ് കിട്ടുമ്പോൾ ഒന്ന് അച്ചാറിട്ട് നോക്കണ്ടേ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞതല്ല. അപ്പോൾ ഇതാണെങ്കിൽ നല്ല സാധനമാണല്ലേ എണ്ണിക്കാമ്പ്. അപ്പം നമ്മളെ പള്ളൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കേടൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇതൊക്കെ തിന്നാൽ പോകുമ്പോഴും അങ്ങനെയൊക്കെ പണ്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ പറയണേ കേൾക്കാം. അതുകൊണ്ടാണല്ലോ പണ്ടുള്ളവർ ഇതൊക്കെ വെച്ചിട്ട് തന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയത്. ഞമ്മക്ക് ഇങ്ങനത്തിനോടൊക്കെ കേട്ടോ തൃപ്തിയാണ് കേട്ടോ. എണ്ണിക്കാമ്പ് മുതിരൊക്കെ അതേമാതിരി പടുകൂട്ടാൻ ഉണ്ടാക്കുക, എണ്ണിക്കാമ്പും ചേമ്പും കറൂത്തിയും ഒക്കെ പാടിട്ടിട്ടില്ല പടുകൂട്ടാൻ ഉണ്ടാക്കുക, അതൊക്കെ ഭയങ്കര തൃപ്തിയാണ് കേട്ടോ. നമ്മളെ ചാനലിൽ അങ്ങനെയൊക്കെ ഇട്ടും ചെയ്തേക്കണം കേട്ടോ. അപ്പം എണ്ണിക്കാമ്പ് ഇട്ട് കാണ്ട് ഒന്ന് അച്ചാറിട്ടോക്കട്ടെ ഇത്. അപ്പം ഞാൻ എൻ്റെ സനുട്ടൻ പറയും, ഉമ്മച്ചി ഏതിട്ട് കാണ്ട് എന്താ പിന്നെ ഉപ്പിലിട്ടാച്ചാൽ നല്ല രസമാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് അച്ചാറിട്ടാക്കിയാലോ എങ്ങനെയുണ്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനന്ന് അച്ചാറിടാമെന്ന് കരുതി. അപ്പോൾ ഇതാക്കണൊക്കെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഞാൻ വെള്ളത്തിലിട്ട് കണ്ടൊന്ന് കേകും കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ഈർക്കിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കും. അപ്പോൾ അതിനൊരു നൂലുണ്ടാവുമല്ലോ, അതൊക്കെ ആ ഈർക്കിലും അങ്ങനെ പോരും കേട്ടോ. അങ്ങനെ എല്ലാ നൂലും ഞാൻ അങ്ങനെ എടുത്ത് കോലുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ നൂലൊക്കെ പോന്ന് പിന്നെ ഞാൻ വെള്ളം ചോരാൻ വേണ്ടി ഓട്ടപ്പാത്രത്തിൽ ഇട്ടുവച്ചു. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് ഇഞ്ച കജ്ജിലുണ്ടേനി, അപ്പോൾ അതുകൊണ്ട് ഞാൻ കാന്താരി മുളക് ഇട്ടു. നിങ്ങളില്ലാച്ചെങ്കിൽ നിങ്ങൾ സാധാ പച്ചമുളക് ഇട്ടാലും മതി. ഇനി നമ്മൾ അച്ചാറിടുന്ന പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ എണ്ണ ചൂടാക്കി ഉലുവയും കടുകും പൊട്ടിച്ചു. അപ്പോൾ അത് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മളെ കരിയേപ്പും പിന്നെ നമ്മളെ കാന്താരി മുളകും ഒക്കെ ഞാൻ ആ എണ്ണയിൽ കണ്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതൊക്കെ പാടൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടല്ലോ, അല്ല ചതച്ചതല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അതും കൂടി അരിഞ്ഞ് വെച്ചതും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുവന്ന കളറായി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ എണ്ണിക്കാൻ പാട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ചോന്ത് വന്നു കേട്ടോ. അപ്പം ഇനി ഞാനെന്താട്ടി, ആദ്യം തന്നെ ഞാൻ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ മുളകും പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തേക്കണ്. പിന്നെ നമുക്ക് കുറച്ച് അവനാന് എരിവ് എത്രയും വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടോളാം കേട്ടോ. ഞാൻ കുറച്ചിട്ട് കൊടുത്തേക്കണം. ഇവിടെ എരിവ് തൃപ്പതിയാണ്. പിന്നെ അച്ചാറാകുമ്പോൾ കുറച്ച് എരിവ് വേണമല്ലോ അല്ലേ. പിന്നെ അച്ചാർ പൊടി ലാസ്റ്റാണ് കേട്ടോ. പിന്നെ അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ എന്താട്ടി, നമ്മൾ എണ്ണിക്കാമ്പ് ഇതാക്കണേ ഞാൻ അതിക്ക് വാരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ എണ്ണിക്കാമ്പിൽ വെള്ളം ഇറങ്ങും കേട്ടോ. ആ വെള്ളം ഒന്ന് വറ്റി വരണം. എന്നിട്ട് വേണം കേട്ടോ നമുക്ക് അച്ചാറും പൊടിയും സുർക്കിയൊക്കെ പാർന്ന് കൊടുക്കാൻ. അപ്പോൾ ഇതാക്കണേ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഞാൻ ആ എണ്ണിക്കാമ്പ് ഒന്ന് മൂടി വെച്ച് കണ്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി കൂടി വെള്ളം വറ്റാണ്ട്, അപ്പോൾ അതുകൂടി വറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ അച്ചാറും പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി ഞാൻ നമ്മൾ അച്ചാറും പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അച്ചാറും പൊടി കൂടി ഇട്ട് കൊടുത്ത് ഇങ്ങോട്ട് ഇളക്കി കൊടുത്താണ്ടല്ലോ നമ്മൾ അച്ചാർ സൂപ്പർ അച്ചാറായിട്ടോ മക്കളെ. അപ്പം ഈ അച്ചാർ എല്ലാവരും ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. നമ്മൾ എണ്ണിക്കാമ്പ് കിട്ടി വെച്ചാൽ ഇട്ട് നോക്കണ്ടി, ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. ഒരു വെറൈറ്റി ആവും ചെയ്യുമല്ലോ. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇതിന് മുന്നൊക്കെ ഞാൻ പറഞ്ഞേക്കണം അച്ചാറിടുമ്പോൾ എന്തിനാ പഞ്ചസാര ഇടുന്നത്, പഞ്ചസാര ഇട്ട് കൊടുത്താൽ പ്രത്യേക രസമാണ് കേട്ടോ നമ്മൾ അച്ചാറിന്. പിന്നെ ഞാൻ കുറച്ച് സുർക്കയും കൂടി പറഞ്ഞു കൊടുത്തേക്കണം കേട്ടോ. പിന്നെ മാങ്ങ നാരങ്ങയൊക്കെ ആകുമ്പം പുളി ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് സുർക്ക പറഞ്ഞാൽ മതി. ഇതിന് പിന്നെ പുളിയൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ച് നമ്മൾ സുർക്ക പാർന്ന് കൊടുത്തേക്കണേ. അപ്പം ഇനി ഇതൊന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അത് ഓഫാക്കിയേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതാക്കണം കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഉണ്ടായിനി, അതും പാടെ ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് മൂടിയേക്കാം. അതോടുകൂടി നമ്മൾ അച്ചാർ ഇതാക്കണം സൂപ്പറായിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും വെള്ളം പോലെയാണ് എന്നുള്ളത്, പക്ഷേ കുറച്ച് വെള്ളം പോലെയാണെന്ന് തോന്നും. പക്ഷേ എങ്കിൽ അത് കുറച്ച് കഴിഞ്ഞാണ്ടല്ലോ അത് തണുക്കുമ്പം കുറുകിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ അച്ചാറൊക്കെ ഞാൻ തീജൊക്കെ ഓഫാക്കി എന്താ തണുത്ത ശേഷം തണുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളതല്ലേ. അപ്പോൾ ഞാനൊരു പാത്രത്തേക്ക് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് നോക്കുകയാണ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നമ്മളാദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു അച്ചാറുള്ളത് ഇണ്ണിക്കാമ്പുകൊണ്ട്. നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ കുറച്ചിങ്ങനെ എടുത്ത് നോക്കി തിന്നപ്പോൾ നമ്മളെ സനുട്ടനും മിന്നുട്ടിയും ഒക്കെ വന്നിക്കണം കേട്ടോ അച്ചാറ് തിന്നാൻ. എങ്ങനെ ഉണ്ട് ഉമ്മ ചോദിച്ചിക്കാണ്ട്. അപ്പോൾ അതാക്കണേ അടിപൊളിയാക്കണം കേട്ടോ, സൂപ്പർ അച്ചാറാണ്. അപ്പം അങ്ങനെ ആക്കണേ സനു വന്നു, മിന്നുട്ടി വന്നു. അങ്ങനെ അതാ നമ്മൾ അച്ചാറൊക്കെ നല്ല കുറുകി വന്നിക്കണ്. ഇനി നമുക്കത് കുപ്പിയിലാക്കി വെക്കാം. നല്ല അടിപൊളിയായിട്ടില്ലേ. ഇനി ചോറൊക്കെ തിന്നുമ്പോണ്ടല്ലോ ഇതൊരു അച്ചാർ മാത്രം മതി മക്കളെ, ഇതും കൂട്ടി ചോറ് കഴിച്ചാനില്ലേ. ഒരു കൂട്ടാനും ഇല്ലാത്തപ്പം ഇതൊരു അരിക്കെട്ട് കണ്ട് കൂട്ടി കുഴച്ച് തിന്നാൽ അടിപൊളിയൊക്കെ. അപ്പം ഞാനേതായാലും കുറച്ച് ചോറ് എടുത്തിക്കണ്, അതിക്കൊരു തുള്ളി അച്ചാറും കൂടി ഇട്ടിട്ട് ഞമ്മക്കൊന്ന് തിന്നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഇനി മീനൊന്നുമില്ലെങ്കിലും ഈ ഒരു അച്ചാറും കൂട്ടിയിട്ട് പള്ളർച്ച് ചോറ് കഴിച്ചിട്ടോ. അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്നും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അപ്പം ഇങ്ങനെ ഇണ്ണിക്കാമ്പൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞമ്മക്ക് വീഡിയോ നിർത്താമല്ലേ. അപ്പം ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ടേ. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് പറഞ്ഞാൽ നാളെ നമ്മൾ ചോറും കൂട്ടാനും ഉണ്ടാക്കണ വീഡിയോസ് തന്നെയാണ് കേട്ടോ കൊണ്ടുവരിക. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ പറഞ്ഞു ഇനി ഈ അച്ചാർ ഇട്ട് വെച്ചിട്ട് കുറേ ദിവസം കുറേ ദിവസമായിക്കണ്, അത് ഇട്ടിട്ടില്ല ഇനി. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ ഒന്നും ഇട്ട വ്യൂസ് കയറില്ല. പിന്നെ ഇപ്പം ഞാനിത് എടുത്തില്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.